ഇന്ന് പിശാച് ചെയ്യുന്ന വലിയൊരു തന്ത്രം അനേക യുവ മനസ്സുകളുടെ ബലത്തെ കെടുത്തിക്കളഞ്ഞിട്ട് മനസ്സിനെ തളർത്തിയിട്ട് സകല അധർമ്മത്തിലേക്കും അശുദ്ധിയിലേക്കും നാശത്തിലേക്കും പിശാച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അനേക അനർത്ഥങ്ങളിലേക്ക് അറിയാതെ കടന്നു പോകുന്നു യുവ മനസ്സുകൾ. യൗവന പ്രായത്തിൽ തന്നെ അനവധി പേര് അനർത്ഥങ്ങളിൽ അകപ്പെടുന്നു, തകർച്ചകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂത് ഇതാണ്: ദൈവം നമ്മുടെ മനസ്സിന് ബലം തരുവാൻ ആഗ്രഹിക്കുന്നു, അനർത്ഥങ്ങളിൽ നിന്ന് നമ്മെ വിടുവിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു ആമേൻ പറഞ്ഞേ. ആമേൻ, ഹല്ലേലൂയ. ദൈവം നമ്മുടെ മനസ്സിന് ബലം തരും, അനർത്ഥങ്ങളിൽ നമ്മെ വിടുവിക്കും. അപ്പൊ പിശാചിന്റെ വലിയൊരു ആയുധമാണ് നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന ഒരുപാട് വാർത്തകൾ. ഒരുപാട് യൗവനക്കാർ തകർന്നു പോകുന്നു, അപകടങ്ങൾ ഉണ്ടാകുന്നു, കൊലപാതകങ്ങൾ, വയലൻസുകൾ, കലഹങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ പിശാച് അനേകരുടെ മനസ്സിനെ ക്യാപ്ചർ ചെയ്തിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഭയം ഉണ്ടാകുകയാണ്, അസഹിഷ്ണുത ഉണ്ടാകുകയാണ്, ചിലരിലേക്ക് വൈരാഗ്യം ഉണ്ടാകുകയാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ നടുവിൽ എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നത്? ഞാൻ ഉറപ്പായി ഇന്ന് കർത്താവ് നൽകിയ ആ ആലോചന ഇന്നൂടെ ഞാൻ പറയാം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, സമാധാനത്തിന്റെ പ്രഭുവായ യേശുക്രിസ്തുവിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവൻ്റെ സ്വസ്ഥത നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം നൽകിത്തരും. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ദൈവം നമ്മെ അനർത്ഥങ്ങളിൽ നിന്നും, അനർത്ഥങ്ങളിൽ അകപ്പെടാതെ, പിശാചിൻ്റെ കെണികൾ അകപ്പെടാതെ സൂക്ഷിക്കും എന്നുള്ള ഒന്ന് രണ്ട് ആലോചനകളാണ്. ഹല്ലേലൂയ. 27-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം: അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ആമേൻ. അനർത്ഥങ്ങൾ കടന്നു വരുമ്പോൾ യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഭയപ്പെടുത്തുന്ന ശക്തികളുണ്ടാകും. ഇരുട്ടിലേക്ക് നമ്മളെ തള്ളിവിട്ട് നമ്മുടെ മാനസിക നിലയിൽ കാര്യമായ തകർച്ചകൾ ഉണ്ടാക്കി ഇനി ഒരു ധൈര്യം, ഒട്ടും ധൈര്യം ശേഷിക്കാതെ മനസ്സിൻ്റെ ബലം കെടുത്തിയിട്ട് മരിച്ചാൽ മതി, ജീവിക്കണ്ട, ഇനി നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ലെന്ന് പറഞ്ഞ് പിശാച് പോരാടുമ്പോൾ ദൈവത്തിൻ്റെ ഭക്തൻ പറയുകയാണ്, ഞാൻ ഭയപ്പെടുകയില്ല, യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെയും പേടിക്കുകയില്ല. അനർത്ഥങ്ങൾ വന്നാൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഈ സന്ദേശം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകി തരുമ്പോൾ എനിക്ക് നന്നായിട്ടറിയാം, ദൈവം ചില അനർത്ഥങ്ങളിൽ നിന്ന് ഈ സന്ദേശം കേൾക്കുന്നവരെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ചില അപകടങ്ങളെ ഒഴിവാക്കി സ്വസ്ഥതയുടെ പാതയിൽ ദൈവം തിരിച്ചുവിടുവാനായി അവൻ പ്ലാൻ ചെയ്തിരിക്കുന്നു. എന്നാൽ പിശാച് അതേസമയം തന്നെ പോരാടുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിനകത്ത് കലഹമുണ്ടാക്കുവാൻ, നിങ്ങളുടെ യാത്രകളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കുവാൻ, നിങ്ങളെ വീഴ്ച കളയുവാൻ നിങ്ങളുടെ തലമുറകളുടെ മേൽ ദൃഷ്ടി വെച്ച പൈശാചിക ശക്തികളുണ്ട്. ആയുസിന്റെ മധ്യഘട്ടത്തിൽ, മധ്യാഹ്നത്തിൽ ജീവനെ പ്രാണനെ അപഹരിക്കുവാൻ നോക്കുന്ന ശത്രുശക്തികളുണ്ട്. കർത്താവ് പറയുന്നു, ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കയില്ല. അത് 91-ാം സങ്കീർത്തനം 10-ാം വാക്യമാണ്. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല. അതെ, കർത്താവ് തരുന്ന വാഗ്ദത്തമാ, ഉറപ്പാ. ഒരു അനർത്ഥവും നിന്നെ തൊടുകയില്ല, ഒരു ബാധയും തൊടുകയില്ല. രാത്രിയിലെ ഭയം, പകലിലെ അസ്ത്രങ്ങൾ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരികൾ, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരങ്ങൾ, ഇവയൊന്നും നിന്നെ ഭയപ്പെടുത്തുകയോ തളർത്തുകയോ ചെയ്യുകയില്ല. ഹല്ലേലൂയ. അവ എനിക്കറിയാം, മനസ്സിന്റെ ബലം കെട്ട് തളർന്നിരിക്കുന്ന, മാനസികമായ ധൈര്യങ്ങൾ നഷ്ടപ്പെട്ട് ഭീതിപ്പെട്ടിരിക്കുന്നവരുണ്ട്. പരിശുദ്ധാത്മാവ് അവരോട് പറയുകയാണ്, അനർത്ഥങ്ങൾ നിങ്ങളെ തൊടുകയില്ല, ഭീതിശക്തികൾ നിങ്ങളെ തൊടുകയില്ല. നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും, സൂക്ഷിക്കും. ഹല്ലേലൂയ. 57-ാം സങ്കീർത്തനത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ സംബന്ധിച്ച് അവനെ കടന്നു വരുന്ന ആപത്തിന്റെ സമയത്ത് ഒരു കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ അടിയിലോട്ട് കയറ്റി സംരക്ഷിക്കുന്നത് പോലെ ശത്രു റാഞ്ചാനായി വരുമ്പോൾ, പരുന്തുകൾ റാഞ്ചാൻ വരുമ്പോൾ കോഴിക്കുഞ്ഞിനെ തൂവലുകൾക്കകത്തേക്ക് കയറ്റി സംരക്ഷിക്കുന്നത് പോലെ ആ ഫീലാണ് അദുല്ലാം ഗുഹയ്ക്കകത്ത് ദാവീദിരിക്കുമ്പോൾ അനുഭവിക്കുന്നത്. അവരെ റാഞ്ചാനായിട്ട് ശൗല് വരുന്നുണ്ട്. അവരെ പിടിച്ചുകൊണ്ട് പോകാനും കൊല്ലാനും വെട്ടിക്കളയാനും ഒക്കെ ശത്രു വരുന്നതെങ്കിലും അവനെ ദൈവം ഒരു ഗുഹയ്ക്കകത്തോട്ട് കയറ്റിയിരിക്കുക. ഗുഹയ്ക്കകത്തോട്ട് താൽക്കാലികമായി എന്താ പറയുന്നത്, ഒരു ഗുഹ. പക്ഷെ ആ ഗുഹ കണ്ടപ്പോൾ ഭീതി ജനിക്കുകയല്ലായിരുന്നു, ഭയപ്പെടുകയല്ലായിരുന്നു, ദൈവത്തിന്റെ ചിറക് പോലെ അവൻ കാണുകയായിരുന്നു. അതിനകത്തോട്ട് കയറി നിന്നിട്ട് പറയുക, അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിന്റെ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ദൈവം നിങ്ങളെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയ അനുഭവങ്ങളുണ്ടായിരിക്കാം. അനർത്ഥ ദിവസങ്ങളിൽ ദൈവം ഒളിപ്പിക്കുന്ന കേട്ടോ, ഒളിപ്പിക്കുന്ന. അവിടെ പരാജയപ്പെട്ടെന്നോ ഇനി നിന്റെ ജീവിതം മുന്നോട്ട് പോകുകയില്ലെന്നോ നീ ഇതിനകത്ത് അകപ്പെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുക്കണ്ട. ദൈവം തൽക്കാലം മാറ്റി നിർത്തുകയാ. അതവന്റെ ചിറകിന്റെ മറവായിട്ട് കാണണം. ആമേൻ. അവിടെ മാത്രമേ ഇപ്പൊ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല. അവരൊരു ആരാധനാലയം പോലെ അവർക്ക് ഫീൽ ചെയ്ത് പാടി പ്രാർത്ഥിച്ച് ആരാധിക്കുകയാണ്.
ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, പ്രതിസന്ധികളുടെ നടുവിലും ഇത് ദൈവം എനിക്ക് ഒരുക്കിയത്. ഇപ്പം യോസേഫ് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. യോസേഫ് കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ അവന് എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഇനി കൃപാവരവും വേണ്ട, സഹോദരവും വേണ്ട, ദൈവവും വേണ്ടെന്നല്ല പറഞ്ഞത്. അവിടെ അവൻ്റെ കൃപാവരം ജ്വലിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അവൻ ദോഷമൊന്നും ചെയ്തിട്ടില്ല, അവനറിയാം. അവൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് അവനറിയാം. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, ആരൊക്കെ നിങ്ങളെ വെറുത്താലും ആരൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തടവറയിൽ ഒരു തടവുപുള്ളിയെ പോലെ ചെയ്യാത്ത കുറ്റത്തിന് അപമാനം സഹിക്കുകയോ അല്ലെങ്കിൽ തടവ് ഏൽക്കുകയോ മറ്റുള്ളവരുടെ മുമ്പാകെ ഒരു നിന്ദാപാത്രമായി തീരുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളോട് കൂടെ കർത്താവുണ്ട്. ഹല്ലേലൂയ. ആരൊക്കെ അപമാനിച്ചാലും നീതീകരിക്കാൻ സർവശക്തനായ ദൈവമുണ്ട്. അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. എന്നും മറവല്ല, എന്നും എന്താ പറയുന്നത്, ഒളിപ്പിക്കലല്ല. ഒരു ദിവസമാകുമ്പോൾ ദൈവം ഉയർത്തും. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിനെന്നാണ് അപ്പോസ്തലനായ പത്രോസ് തന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നത്. ഹല്ലേലൂയ. നോക്കിക്കോണം, ഈ യബ്ബേസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ബൈബിളിൽ കാണുന്നുണ്ട്. പിന്നീടും അതിനു മുമ്പ് ഒന്നും യബ്ബേസിനെ കുറിച്ച് കാണുന്നില്ലെങ്കിലും 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9-10 വാക്യത്തിൽ യബ്ബേസിന്റെ ചരിത്രം വളരെ ചുരുക്കമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ പ്രാർത്ഥനയിൽ അവൻ ഏറ്റവും മാന്യനായി മാറിയതാണ് കാണുന്നത്. അവരെന്താ പറഞ്ഞതെന്നറിയാമോ? നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിര് വിസ്താരമാക്കി തരണം, നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് എനിക്ക് അനർത്ഥം വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു. അവൻ അപേക്ഷിച്ചതിനെ യഹോവ അവന് നൽകി. തൻ്റെ സഹോദരന്മാരെക്കാൾ അവൻ ഏറ്റവും മാന്യനായി മാറി. അതെ, അനർത്ഥങ്ങൾ വ്യസനകാരണമായി തീരാതെ വണ്ണം കാക്കുവാൻ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അനർത്ഥങ്ങളെ ദൈവം മാറ്റും, ഭാവിയെ ദൈവം മാറ്റും, സ്ഥിതികളെ ദൈവം മാറ്റും. ദൈവം നിങ്ങളുടെ ഭാവിയെ മാറ്റി എഴുതും. മനുഷ്യൻ പറയുന്ന ഭാവി അല്ലെന്നേ, മാതാപിതാക്കൾ പറഞ്ഞു വെച്ചോ പഠിപ്പിച്ചത് ഭാവി അല്ല. ദൈവത്തിന് വേണ്ടി ജീവിതം കൊടുക്കുന്നവന്റെ ഭാവി എന്താണെന്ന് കാണാൻ ഇനിയും ഇരിക്കുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. കർത്താവിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ട ഒരുവനെ ഉപയോഗിക്കുന്നത് ഇനിയും ലോകം കാണാനിരിക്കുന്നേ ഉള്ളൂ. നിങ്ങളായിരിക്കാം വ്യക്തി. വിശ്വസിച്ചോ, ദൈവം നിങ്ങളെ ഒഴിവാക്കുന്നില്ല. ദൈവം നിങ്ങളെ പ്രതീക്ഷയുണ്ട്. കാരണം ലോകത്തിൽ ധനവാന്മാരും ജ്ഞാനികൾ വേറെ ഉള്ളപ്പോൾ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷത്വമായി തെരഞ്ഞെടുത്തു. നിങ്ങൾ ഭോഷന്മാരാണെന്ന് ചിന്തിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിലാണ് നിങ്ങളായിരിക്കുന്നത്. ജ്ഞാനികളെ നിങ്ങൾ ലജ്ജിപ്പിക്കും. ഹല്ലേലൂയ, ആമേൻ. ഇതൊരു അവസാനമല്ല, ദൈവികമായ പദ്ധതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ദൈവം തൽക്കാലത്തേക്ക് അനർത്ഥങ്ങളിൽ പെടാതെ ഒളിപ്പിക്കുന്നെങ്കിലും സമയമാകുമ്പോൾ അവൻ ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ വിടുവിക്കട്ടെ. എല്ലാ നിരാശകളും ദൈവം നിങ്ങളെ വിടുവിക്കട്ടെ. നിങ്ങളുടെ മനസ്സിന് ദൈവം ബലം തരട്ടെ. ഒന്നിലും നിരാശപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. ഒത്തിരി ക്ലേശങ്ങളിലൂടെ കടന്നുപോയ വ്യക്തി ഇയ്യോബ്. അദ്ദേഹം പറയുകയാണില്ല, ഞാൻ എൻ്റെ കർത്താവിനെ കാണും, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണാൽ ഞാൻ കാണും.
ഞാൻ കാണും. അതാണ് അവൻ്റെ പ്രത്യാശ. പ്രിയ കർത്താവേ, ഞങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുകയാണ്. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ വിടുവിക്കണമേ. അവരുടെ മനസ്സിനെ തകർത്ത് കളയുവാൻ പിശാച് നോക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്നും ഇവരെ വിടുവിച്ചിട്ട് കർത്താവെ, തക്ക സമയത്ത് ദൈവം ഉയർത്തുന്ന മേഖലയിൽ കയറി വരുവാൻ ദൈവം സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ഭീതിപ്പെടുത്തുന്ന ശത്രുവിൻ്റെ സകല പോരുകളും മാറിപ്പോകട്ടെ. അവർ ബലമുള്ളവരാകട്ടെ. ദൈവത്തിൻ്റെ ജീവനും ബലവും പ്രാപിക്കട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് നിന്റെ മക്കളെ അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ച് ഉയർത്തും, ഉയർത്തും. ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. നിങ്ങളുടെ മേലും നിങ്ങളുടെ തലമുറയുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന്റെ മേലും ദൈവത്തിന്റെ പദ്ധതികൾ വെളിപ്പെടട്ടെ. ശത്രുവിന്റെ സകല അനർത്ഥത്തിന്റെ തന്ത്രങ്ങളും മാറിപ്പോകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.